കോഴിക്കോട് ട്രെയിൻ അട്ടിമറി സാധ്യത സംബന്ധിച്ച് പഴുതടച്ച അന്വേഷണം വേണമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ. ബാഹ്യശക്തികളുടെ ഇടപെടൽ നടന്നോ എന്ന് പരിശോധിക്കണമെന്നും കെ.സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
നമ്മുടെ നാടിനെ ആകെ നടുക്കിയ ഒരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ഇത്രയും വലിയ തോതിലുള്ള ഒരു ആക്രമണം തീവണ്ടിക്കകത്ത് നടക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ലഭ്യമായിട്ടുള്ള വിവരങ്ങളനുസരിച്ച് വലിയ തോതിലുള്ള ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. ഇതിനകത്ത് ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായോ എന്നുള്ള സംശയമാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ബോധ്യമാവുന്നത്. എല്ലാവരും ആശങ്കപ്പെടുന്നത് വിധ്വംസക ശക്തികൾ ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചോ എന്നുള്ള സംശയമാണ്. സംസ്ഥാന പോലീസും അതുപോലെ മറ്റ് ഏജൻസികളുമെല്ലാം വിശദമായിട്ട് അന്വേഷിച്ച് ഈ കാര്യത്തിൽ സത്യം പുറത്തു കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മൂന്ന് പേർ മരണപ്പെട്ടു. ഇനിയും ഗുരുതരമായ പരിക്ക് പറ്റി യാത്രക്കാർ ചികിത്സയിലാണ്. ഇത് നടത്തിയത് ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമാണോ, അതല്ല ഇതിനകത്ത് മറ്റ് വിധ്വംസക ശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള ശക്തികൾ വലിയ തോതിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അതുകൊണ്ട് അതെല്ലാം സംശയത്തിന് കൂടുതൽ വക നൽകുകയാണ്. എന്തായാലും സത്യം തെളിയുന്നത് വരെ നമുക്ക് അത്തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് ഇപ്പോൾ പോകാൻ കഴിയില്ല. പക്ഷേ സത്യം പുറത്തു വരണം എന്ന് ജനങ്ങളാകെ ആഗ്രഹിക്കുന്നുണ്ട്.